Hi friends, welcome to SumiMufas Tasty Kitchen. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ഡേ തന്നെ ആവട്ടെ. നമ്മൾ എന്നത്തെയും പോലെ തന്നെ നമ്മുടെ മോർണിംഗ് റൊട്ടേഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? ഇപ്പോഴത്തെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഇവിടെ ഇപ്പോൾ ഇന്നലെയും രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ മഴയൊന്നുമില്ല കേട്ടോ. പക്ഷേ എങ്കിലും അടുത്തൊക്കെ ആയിട്ടും നമ്മുടെ വീട്ടിലും ഒക്കെ ആയിട്ടും ചെറിയ രീതിക്കൊക്കെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ആയിട്ട് ചെറുതായിട്ടൊക്കെ പനിയും ബോഡി പെയിനും അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് അപ്പവും പിന്നെ നമ്മുടെ ഒരു വെജിറ്റബിൾ കുറുമയാണ്. അപ്പോൾ നമുക്കതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ സ്ഥിരം കലാപരിപാടികളായ നമ്മുടെ ക്ലീനിങ് ഒന്ന് തുടങ്ങി വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പച്ചരി ഒന്നും കുതിർക്കാനായിട്ടൊന്നും വെച്ചിട്ടില്ല. ജസ്റ്റ് നമ്മുടെ ഏത് പൊടിയാണെങ്കിലും ഇടിയപ്പവും പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന ഏത് കമ്പനിയുടെ ഏത് പച്ചരി പൊടിയാണെങ്കിലും കുഴപ്പമില്ല. നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് മാക്സിമം അത്രയും മതി നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ വീമാസിൻ്റെ പൊടി ഒരു ഏകദേശം ഒന്നര കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഒരു ബൗളിൽ ആദ്യം എടുക്കുക കേട്ടോ. എന്നിട്ട് അതിൽ മുക്കാൽ കപ്പ് അളവിൽ കുറച്ച് വെള്ളച്ചോറാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്, അല്ലെങ്കിൽ ചുവന്ന ചോറ് തന്നെ ഇടുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൽ നമുക്ക് ചെറു ചൂടുവെള്ളം ഒഴിക്കണം. ഈ ചെറു ചൂടുവെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് കൂട്ടി ഒരു ക്രീമി ഒരു എഫക്റ്റിൽ വെള്ളം കൂടിപ്പോയതായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് അരിപ്പൊടിയും കൂടെ അങ്ങ് ഇട്ടാൽ മതി, പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. ഞാനപ്പോൾ ഇങ്ങനെ അപ്പം ഉണ്ടാക്കുന്ന ഈ ഒരു മെത്തേഡ് ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ഷോർട്സിൽ എന്തോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് ഇടയ്ക്ക് ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്ത് ഈ ഒരു തിക്നെസ്സിൽ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് ഇനി നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കാനുണ്ട്. അത് ഒരു കാൽ ടീസ്പൂണോളം നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈസ്റ്റ് ചേർത്ത് കൊടുക്കണേ. ആവശ്യത്തിനുള്ള ഉപ്പ്, ചെറിയൊരു മധുരം, ഒരു കാൽ ടീസ്പൂണും വേണ്ട, അത്രയ്ക്കുള്ള പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വളരെ ഫൈനായിട്ട് തന്നെ അടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്ക് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെള്ളം കുറവ് തോന്നിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമ്മളെ കയ്യിലിരിക്കുന്ന ചൂടുവെള്ളം ഉണ്ടല്ലോ, ചെറു ചൂടുവെള്ളമാണ്, നമുക്ക് ഒട്ടും തന്നെ ഒത്തിരി ചൂടേ പാടില്ല, ചെറു ചൂടുവെള്ളം കുറച്ചും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അടച്ച് ഒരു പാ ആ ബൗളിൽ തന്നെ ആക്കി ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ എയറൊന്നും കയറാണ്ട് വെക്കുക. അപ്പോൾ ഞാൻ അതിനോടൊപ്പം തന്നെ നമ്മുടെ വെജിറ്റബിളിന് വെജിറ്റബിൾ കുറുമയ്ക്ക് വേണ്ട ഗ്രീൻ പീസ്, ഒരു കഷ്ണം ക്യാരറ്റ്, സവോള, ഒരു ചെറിയ ഉരുളക്കിഴങ്ങ്, ഇത്രയും കൂടെ മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കുക്കറിൽ വിസിലടിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ ഇക്കനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കട്ടൻ ചായ ഇഞ്ചി ഇട്ട് തിളപ്പിച്ച് കട്ടൻ ചായയും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് വെജിറ്റബിൾസൊക്കെ വെന്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് തേങ്ങ അരച്ച് ചേർക്കുന്നുണ്ട്. വേറെ മസാലകളൊന്നുമില്ല, തേങ്ങയും നമ്മുടെ ബീഫ് മസാല മാത്രം ചേർക്കുന്നു. ഒരു അര മുക്കാൽ സ്പൂണോളം ചേർത്ത് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് അത് നമുക്ക് ഈ കറിയിലോട്ട് ചേർത്ത് നല്ല രീതിക്ക് നല്ല ടേസ്റ്റാട്ടോ. ഞാൻ ഓരോ പ്രാവശ്യം കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ചുമ്മാ ജസ്റ്റ് യൂട്യൂബിലൊക്കെ കണ്ടതാണ്, അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കും. പക്ഷേ ഇത് അടിപൊളി ടേസ്റ്റായിരുന്നേ. അപ്പോൾ ഞാൻ തേങ്ങയും നമ്മുടെ ബീഫ് മസാല ഏത് ഏത് കമ്പനിയായാലും കുഴപ്പമൊന്നുമില്ല, ബീഫ് മസാലയും രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്താണ് അരച്ചെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് കടുവൊക്കെ പൊട്ടിച്ച ശേഷം ഈ അരച്ച് അരപ്പ് നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം, കഴുകി ഒഴിച്ചു കൊടുക്കുക. ഒന്ന് തിളച്ചതിന് ശേഷം വേണം നമ്മുടെ ഈ വെജിറ്റബിൾസ് വെന്തിരിക്കുന്നതൊക്കെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അത് അരപ്പ് നന്നായിട്ട് അടിച്ചെടുത്തു. അതിൻ്റെ ഇടയിൽ എൻ്റെ മോൾ ഉണർന്നിട്ടുണ്ട്. ഹായ് ഒക്കെ പറയാൻ പറഞ്ഞു. എവിടെ നല്ല മൂടൊന്നുമല്ല, ആൾ ഓക്കെ അല്ല. അപ്പോൾ അത് കഴിഞ്ഞൊരു ചീനിച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പാകത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് എണ്ണ ചീനിച്ചട്ടി ചൂടായി വന്ന് പാകത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കടു പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ കടു പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ ഈ അരച്ച് വച്ചേക്കുന്ന അരപ്പ് നമുക്ക് ഈ ചീനിച്ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കഴുകിയും കൂടെ ഒഴിക്കണം കേട്ടോ. ഒരു ഇച്ചിരി ഗ്രേവി വേണമല്ലോ നമുക്ക്. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് വേണം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന വെജിറ്റബിൾസ് ഇടേണ്ടത്. ഞാനപ്പോൾ കുറച്ച് ഗ്രീൻ പീസും ആ ഉരുളക്കിഴങ്ങും ക്യാരറ്റും മോക്കൊന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ചോറിന് ഉച്ചയ്ക്ക് കൊടുക്കാമല്ലോ. അപ്പോൾ ദേ ഞാൻ ആ കുക്കറിലുള്ള വെജിറ്റബിൾസ് എല്ലാം ഈ ഗ്രേവിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തിളച്ച് കുറുകി വരണം കേട്ടോ. ഞാനിതിനിടയിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു, ഒരിച്ചിരി. കാരണം എന്ന് വെച്ചാൽ ഈ വെജിറ്റബിൾ കുറുമ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നെയ്യുടെയൊക്കെ ഒരു എഫക്റ്റ് കയറി വന്നാലേ അതിനൊരു ടേസ്റ്റ് വരത്തുള്ളൂ. നല്ല രീതിക്ക് നല്ല വേറെ ഇനി നമുക്ക് ഇതിനകത്ത് വേറെ ഒരു മസാലയും ചേർക്കണ്ട കേട്ടോ. ഞാൻ ഓൾറെഡി നമ്മൾ മഞ്ഞപ്പൊടി വെജിറ്റബിൾ ഇട്ടപ്പോൾ തന്നെ മഞ്ഞപ്പൊടി ഉപ്പും ഇച്ചിരി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ബീഫ് മസാല മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഒരിച്ചിരി ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ നല്ലപോലെ നെയ്യ് തെളിഞ്ഞ് നല്ല സെറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള വെജിറ്റബിൾ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുത്ത് അടിപൊളിയായിരുന്നു. അപ്പോൾ വീട്ടിൽ നാടൻ മല്ലിയിലയുണ്ട്, പക്ഷേ അതിപ്പോൾ മോള് കൈ ഇരിക്കുന്നുണ്ട്. ഓൾറെഡി ഞാൻ എന്തായാലും ഇടുന്നില്ല കേട്ടോ. അതും കൂടെ കേട്ടാൽ സൂപ്പറായിരിക്കും. ദേ നമ്മുടെ മാവ് അരമണിക്കൂർ പോലും എടുത്തില്ല, നല്ല രീതിയിൽ പതഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് എളുപ്പമാണെന്ന് നോക്കിയാൽ നമുക്ക് പച്ചരി ഒന്നും കുതിർക്കാണ്ട് തന്നെ എന്ത് ഈസി ആയിട്ടാണ് അപ്പത്തിന് അടിച്ചെടുത്തേന്ന്. അപ്പോൾ എന്തായാലും ഒരു ദിവസം രാവിലെ എനിക്ക് പച്ചരി ഒന്നും ഇട്ടില്ല എന്ന് പറഞ്ഞ് ടെൻഷനൊന്നും വേണ്ട. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള അപ്പം നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇതുപോലൊന്ന് ട്രൈ ചെയ്താൽ മതി. ഇനി പാൻ അടുപ്പത്തേക്ക് വെക്കുക. ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കണം, പാൻ ഒത്തിരി ചൂട് പിടിക്കാൻ പാടില്ല കേട്ടോ. എങ്കിൽ നമുക്ക് മാവ് ഒഴിച്ചിട്ട് നമുക്ക് അപ്പത്തിൻ്റെ മാവ് ഇങ്ങനെ കറക്കാനായിട്ടൊരു ചെറിയ ബുദ്ധിമുട്ട് വരും. അപ്പോൾ പാന് ഒരു മീഡിയം ചൂടിൽ വേണം ഈ അപ്പം ഉണ്ടാക്കിയെടുക്കേണ്ടത് കണ്ടോ. അത് നമ്മൾ ആ ചൂട് കൂടുമ്പോഴാണ് അവിടെ ആ ഗ്യാപ്പ് ഇങ്ങനെ ഒട്ടി തവിയിൽ ആ മാവ് പിടിക്കും. അപ്പം ഒത്തിരി ചൂട് വരാണ്ട് തന്നെ മാക്സിമം നോക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ അപ്പവും കുറുമ കുറുമക്കറിയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഉച്ചത്തേക്ക് ഇന്ന് സത്യം പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കുന്നില്ല. കാര്യം ഇക്ക കഞ്ഞിയും പയറും മതി എന്നൊക്കെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് എന്തായാലും വെള്ളം വെച്ച് അരി ഇടാം, അതിന് ശേഷം പിന്നെ നമുക്കത് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ട് ഉച്ചയ്ക്ക് വന്ന ശേഷം ഇച്ചിരി പയറും ചെറുപയർ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി പപ്പടവും പിന്നെ മാങ്ങ അച്ചാറും ഉണ്ട്. അപ്പോൾ അതിൽ ഉൾപ്പ അത് അതിലാക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളുടെ വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞോ?
ഇടയ്ക്കൊക്കെ എൻ്റെ വീഡിയോസ് കാണുകയും ഒപ്പം ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. വീഡിയോയിലൊക്കെ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിലൂടെയൊക്കെ ഒന്ന് അറിയിക്കുക. എനിക്ക് കുറച്ച് പേരൊക്കെ എൻ്റെ വീഡിയോസ് കണ്ടിഷ്ടപ്പെടുന്നു ഉണ്ടെന്ന് ഉള്ളത് എനിക്ക് ഉറപ്പാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ച് പേരൊക്കെ കമൻസൊക്കെ അയച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ പറയുക. പിന്നെ ഏത് തരത്തിലുള്ള വീഡിയോസൊക്കെയാണ് വേണ്ടത് അതും പറയുക. അപ്പോൾ മോനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ എന്തായാലും എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇനി ചായയും കൂടെ, അപ്പം അവന് ബൂസ്റ്റ് ഇടണമെന്ന് പറഞ്ഞു. അപ്പോൾ ചായയിൽ കുറച്ച് ബൂസ്റ്റും കൂടെ ഇട്ട് അതും കൂടെ കൊടുത്തു. എൻ്റെ മോൻ ഇന്നൊരു പത്ത് മിനിറ്റ് നേരത്തെ പോകണം കേട്ടോ. അവന് സ്കൂൾ ബസ് ഇന്ന് ഇച്ചിരി നേരത്തെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മോൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇക്കാനെ കൊണ്ടുപോകാനുള്ളതും കൂടെ മോൻ്റെ കയ്യിൽ അങ്ങ് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞു. പിന്നെ മോളുടെ കാര്യം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നാളെ നല്ല കുറച്ച് വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Tata, bye bye, thank you.